ഈ ലോകത്തെ മുഴുവനും മാറ്റിയ പ്രാർത്ഥനയാണ് കർത്താവായ യേശുവിന്റെ പ്രാർത്ഥന. ഒരൊറ്റ വ്യക്തിയായ യേശുവിന്റെ വായിൽ നിന്നും വന്ന ആ വാക്കുകൾക്ക് ഈ ഭൂമി എന്ന ഈ ഗോളത്തിൻ്റെ അവസ്ഥയെ തന്നെ മാറ്റാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥനയുടെ പവർ എത്രമാത്രം വലുതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ യേശുവിൻ്റെ പ്രാർത്ഥനയെ ഒന്നാഴത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ പല അത്ഭുതങ്ങളുടെയും താക്കോലുകൾ നമുക്ക് കണ്ടെത്താൻ അത് നമ്മളെ സഹായിക്കും. യേശുവിൻ്റെ പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് യേശു തിരഞ്ഞെടുത്ത പ്രത്യേകമായ ചില സമയങ്ങൾ, അതിൻ്റെ പുറകിൽ വലിയ ചില രഹസ്യങ്ങൾ ആത്മലോകവുമായി ബന്ധപ്പെട്ട് മറഞ്ഞിരിപ്പുണ്ടായിരുന്നു എന്നത് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് നമ്മളുടെ ലൈഫിൽ പരിശുദ്ധാത്മാവ് ഈ കാര്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലും നാളുകൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ലാത്ത വിഷയങ്ങളിൽ വേഗം ഉത്തരം കണ്ടെത്താനും നമ്മുടെ ശുശ്രൂഷ ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ ഫലപ്രാപ്തിയിലേക്ക് നമുക്ക് ഉയർത്താനും ഇന്നത്തെ ഈ ഒരു ദൂതിൻ്റെ കേൾവി നമ്മളെ സഹായിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കതിലേക്ക് പ്രവേശിക്കാം. നിങ്ങളെ വളരെ സന്തോഷത്തോടു കൂടെ ഇന്നത്തെ യേശുവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള സ്വർഗീയ രഹസ്യങ്ങളിൽ ചിലത് പങ്കുവെക്കുന്ന ഈ ശുശ്രൂഷയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഇന്നത്തെ ഈ ഒരു ദൈവിക ആലോചനയിലേക്ക് സ്നേഹവന്ദനം. നമ്മൾക്ക് ഈ ലോകത്ത് ഏറ്റവും പ്രധാനമായും ഉള്ള ഒരവസ്ഥയാണ് സമയമെന്ന് പറയുന്നത്. സമയത്തെ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുന്നതിൽ മികവ് കാട്ടിയവർ മാത്രമാണ് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീർന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതുവരെ ഒന്നും ആകാൻ പറ്റിയിട്ടില്ലെങ്കിൽ വിഷമിക്കേണ്ട. മുൻപിൽ അവശേഷിക്കുന്ന സമയങ്ങളെ കൃത്യമാം വിധം നിങ്ങളുടെ പ്രയോജനത്തിന് വേണ്ടി രൂപകൽപ്പന ചെയ്ത് ഉപയോഗിക്കുവാനൊരു തീരുമാനമെടുത്ത് പ്രയത്നിച്ചു തുടങ്ങൂ. വിജയം നിങ്ങൾക്ക് ദൂരെയല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. യേശുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭൂമിയിലെ ജീവിത കാലഘട്ടത്തിൽ പിതാവിന് തന്നെക്കുറിച്ചുള്ള തൻ്റെ ഇഷ്ടപദ്ധതികളുടെ സമയത്തെ യേശു വളരെ ജാഗ്രതയോടുകൂടെ നോക്കിയിരുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങളെ ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ അവിടെ പറഞ്ഞിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചെല്ലേണ്ടത് ആവശ്യമാണ്. ഒരു ഓഫീസിലൊരു കാര്യം സാധിക്കാൻ പോകണമെങ്കിൽ അതിൻ്റെ പ്രവർത്തന സമയപരിധിക്കകത്ത് നമ്മൾ ചെല്ലണം. അല്ലാത്ത പക്ഷം നമുക്ക് ആ സേവനങ്ങളോ ആ പ്രവൃത്തി മൂലമുള്ള ഗുണങ്ങളോ ലഭിക്കാതെ പോകുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ ഒരു ഓഫീസ് സംവിധാനം ഭൂമിയുടെ മേൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ കെയ്റോസ് എന്ന് പറയുന്ന സംവിധാനത്തിലാണുള്ളത്. നമ്മുടെ സമയമല്ല, ദൈവത്തിൻ്റെ കെയ്റോസ് എന്ന് പറഞ്ഞാൽ ദൈവം ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തൻ്റേതായ സമയത്തെയാണ് കെയ്റോസ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അത് രാത്രിയും പകലും ചേർന്ന് നമ്മുടെ സമയമാകാം, അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടങ്ങളാകാം, ചില വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പ്രൊജക്റ്റാകാം. അപ്പോൾ ദൈവത്തിൻ്റെ ആ കെയ്റോസ് എങ്ങനെ വർക്ക് ചെയ്യുന്നുവെന്ന് പ്രാർത്ഥനയിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ.
പലപ്പോഴും എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ പ്രവർത്തന ശൈലിയുമായി, ദൈവത്തിൻ്റെ പ്രവർത്തന രീതിയുമായി, ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ നേരവുമായി നമുക്ക് നമ്മളെ തന്നെ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ബന്ധിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ കൈയുടെ ശക്തിക്കും വേഗതയ്ക്കും ഒത്ത വിധം പ്രവർത്തന നിരതരാകാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയെന്നേ ആകുകയുള്ളൂ, അതിന് വലിയ ഇമ്പാക്റ്റൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ യേശുവിൻ്റെ ലൈഫിൽ യേശു പ്രത്യേകമായി തൻ്റെ പിതാവിൻ്റെ പ്രവർത്തന സമയം ജാഗ്രതയോടുകൂടെ നോക്കിയിരുന്നു. കാനായിലെ കല്യാണ വീട്ടിലും എൻ്റെ നാഴിക വന്നിട്ടില്ല എന്ന് യേശു പറഞ്ഞു. കാൽവറിയിലേക്ക് കടക്കുന്നതിന് മുൻപ് നാഴിക വന്നിരിക്കുന്നു, പുത്രനെ മഹത്വപ്പെടുത്തണമേ എന്ന് പിതാവിനോട് അപേക്ഷിച്ചു. ഇങ്ങനെ യേശുവിൻ്റെ സമയത്തെക്കുറിച്ചുള്ള ബോധ്യം, പിതാവിൻ്റെ സമയത്തെക്കുറിച്ചുള്ള ബോധ്യം വളരെ ശക്തമായി കർത്താവിൽ നിലനിന്നിരുന്നു എന്നതിൻ്റെ ഒത്തിരി സൂചനകൾ ബൈബിളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മളുടെ സമയം തെറ്റിയാൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ പല വാതിലുകളും നമ്മുടെ മുമ്പിൽ അടഞ്ഞു പോകും. അതുകൊണ്ട് ഹുക്കിട്ട് പിടിക്കുന്ന പോലെ സ്വന്തം ടൈമിൽ ദൈവത്തിൻ്റെ കൈറോസിനെ കയറി പിടിക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെയുള്ളൊരു മിടുക്കിലേക്കും സാമർഥ്യത്തിലേക്കും ഈ കാലഘട്ടത്തിലെ യുവാക്കൾ, പ്രാർത്ഥിക്കുന്ന ആത്മീക പോരാളികൾ, അവരെല്ലാവരും കയറേണ്ടതായിട്ടുണ്ട്. നിങ്ങളെ അതിന് പരിശുദ്ധാത്മാവ് ഒരുക്കുന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ദൂത് നിങ്ങൾ കേൾക്കുന്നത്. ശ്രദ്ധയോടെ കേൾക്കുക. യേശുവിൻ്റെ പ്രാർത്ഥനാ സമയങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വചനം, പുലർച്ചെ ഇരുട്ടുള്ളപ്പോൾ തന്നെ ഏകാന്തമായൊരു സ്ഥലത്ത് മാറിയിരുന്ന് യേശു പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് യേശുവിനെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ ലൈഫിലെ ഒരു പ്രാർത്ഥനാ സമയം പുലർച്ചെ ഇരുട്ടുള്ളപ്പോൾ തന്നെ എന്നാണ് കാണുന്നത്. ഈ സമയത്താണ് യാക്കോബ് ദൂതനുമായി മൽപ്പിടുത്തം നടത്തിയത്. കാരണം ദൂതൻ പറയുന്നുണ്ട്, എന്നെ വിടുക, പുലരുന്നു, എനിക്ക് പോകണം. അപ്പോൾ യാക്കോബ് പറഞ്ഞതെന്താ? എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ വിടുകയില്ല. അതിൻ്റെ അർത്ഥം ഏർലി മോർണിംഗിൽ ദൈവത്തിൻ്റെ മക്കൾ പ്രാർത്ഥിക്കാൻ ദൈവസന്നിധിയിൽ ഇരുന്നാൽ അവർക്ക് ആത്മീകമായി ചില വിഷയങ്ങളിൽ ഒരു റെസ്ലിംഗ് നടത്താൻ പറ്റും. വലിയ ചില ദൈവിക വാഗ്ദത്തങ്ങൾ പേരുമാറി ഒരു രാഷ്ട്രതുല്യമാം വിധം അനുഗ്രഹിക്കപ്പെടുന്ന ദൈവിക ഐശ്വര്യങ്ങൾ നമ്മുടെ തലമേൽ വരുന്നതിന് ഏർലി മോർണിംഗിലെ പ്രാർത്ഥന നമ്മളെ വലിയ തോതിൽ സഹായിക്കും. നോക്കൂ, യേശുവിൻ്റെ ലൈഫിൽ ഈ ഒരു പ്രാർത്ഥനാ സമയത്തെ യേശു വളരെ വിശാലമാം വിധം പ്രയോജനപ്പെടുത്തിയ ആളാണ്. പുലർച്ചെ അധികാലത്തെ ഇരുട്ടുള്ളപ്പോൾ തന്നെ വിജനമായൊരു സ്ഥലത്ത് പോയിരുന്ന്, ഏകാന്തമായൊരു സ്ഥലത്ത് പോയിരുന്ന് യേശു പ്രാർത്ഥിച്ചു.
നിശ്ചയമായും പുലരിയുടെ താക്കോലുകൾ യേശു തൻ്റെ കരങ്ങളിൽ എടുത്തിരുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു പകൽ എന്തായി തീരണം, അത് തീരുമാനിക്കപ്പെടുന്നത് ആ പകൽ വെളിപ്പെടുന്നതിന് മുൻപുള്ള പ്രാർത്ഥനാ മുറിയിലാണ്. നിശ്ചയമായും ഇന്നത്തെ, നാളത്തെ, മറ്റന്നാളത്തെയൊക്കെ ദിവസങ്ങളെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലൂടെ സജ്ജമാക്കാൻ പറ്റും. ഈ ഒരു ദിവസം എൻ്റെ ലൈഫിൽ ഇങ്ങനെ ആയി പോയല്ലോ എന്നോർത്ത് വിഷമിക്കല്ല്. നാളെ രാവിലെ കൃത്യം നാല് മണിക്കോ അഞ്ച് മണിക്കോ അഞ്ചരയ്ക്കോ ഞാൻ ഉണരും, ഞാൻ ദൈവസന്നിധിയിലെത്തും എന്നൊരു തീരുമാനം യേശു കാണിച്ചു തന്ന ഈ മാതൃക നിമിത്തം നമുക്കും ദൈവസന്നിധിയിൽ തീരുമാനിച്ചുറപ്പിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഉറങ്ങിക്കിടക്കുന്ന അനേക ആയിരങ്ങളുടെ ഇടയിൽ നിന്നും ഉണർന്നെണീക്കുന്നവരെ തേടി ദൈവം വരുന്നൊരു സമയമാണ്. എഫേസ്യ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അതുകൊണ്ട് ഉറങ്ങുന്നവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽക്ക, എന്നാൽ ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. അപ്പോൾ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ഉറക്കത്തിൽ ഉണരുമ്പോൾ നമുക്കും ഒരു ഉണർവിനായി ദൈവം നമ്മുടെ മേൽ പ്രകാശിക്കുന്നൊരു അനുഭവത്തിനായി നമ്മളെ ശക്തരാക്കാൻ, സജ്ജരാക്കാൻ അത് സാധിക്കും. എന്നോട് എൻ്റെ വേദപഠന കാലത്ത് ഞങ്ങളുടെ ഒരു അധ്യാപകൻ, അദ്ദേഹം ഒരു പ്രാർത്ഥനാ മനുഷ്യനാണ്. അപ്പം ആ അപ്പച്ചൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്: മക്കളെ, എല്ലാവരും ഉറങ്ങുമ്പോൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവൻ അവന് സ്വാഭാവികമായും ഒരു ഉണർവിന് പറ്റുന്ന മാനസികാവസ്ഥ ഉണ്ടെന്നുള്ളതാണ് അവൻ തെളിയിക്കുന്നത്. അപ്പോൾ ദൈവം ആ സമർപ്പണത്തെ ആദരിക്കും. സഭയുടെ കാലഘട്ടത്തെ, അതാത് സഭാ കാലഘട്ടങ്ങളെ ഉണർത്തേണ്ടതിന് ദൈവം ഉണർവ് കൈമാറുന്നത്, ഉണർവിൻ്റെ ശുശ്രൂഷകരായിട്ട് വിളിക്കുന്നത്, പ്രവാചക അഭിഷേകം കൊണ്ട് നിറയ്ക്കുന്നത് അത്തരത്തിൽ എല്ലാവരും ഉറങ്ങുമ്പോൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നവരെ ആയിരിക്കും. അന്നേരം ഞങ്ങൾ ചോദിച്ചു, പകൽ മുഴുവൻ കിടന്നുറങ്ങിയിട്ട് രാത്രിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയോ അപ്പച്ചാ? അപ്പോൾ അദ്ദേഹം അതിന് രസകരമായിട്ടൊരു മറുപടി പറഞ്ഞു. പകല് വേല ചെയ്യണം, പകലുള്ളിടത്തോളം അയച്ചവൻ്റെ വേല തികയ്ക്കണം. പകല് കർത്താവിന് വേണ്ടി വേർപ്പൊഴുക്കേണ്ടതാണ്. പക്ഷേ രാത്രിയിൽ നായയെ പോലെ ഉണർന്നിരുന്ന ദൈവരാജ്യത്തിന് വേണ്ടി കാവൽക്കാരൻ്റെ ജോലിയും ചെയ്യാൻ തയ്യാറായാലേ ഈ നിയോഗത്തിൻ്റെ പുതപ്പ് നിങ്ങളുടെ മേൽ വീഴുകയുള്ളൂ. അപ്പോൾ പകല് കിടന്നുറങ്ങാമെന്നുള്ള കോംപ്രമൈസ് ഇല്ല അവിടെ. പകല് കർത്താവിന് വേണ്ടി പോകണം, പകല് മുഴുവൻ കർത്താവിൻ്റെ വേല ചെയ്യണം. രാത്രിയിൽ കയറി വന്നിട്ടും ഞാൻ കഷ്ടപ്പെട്ടു, ഞാൻ ടയേർഡാണെന്നും പറഞ്ഞ് കിടക്കാതെ അരകെട്ടിക്കൊണ്ട് യജമാനൻ്റെ കാലിൻ്റെ കാല് കഴുകുവാൻ പാദപീഠത്തിലിരിക്കുന്ന ദാസനെ പോലെ പ്രയോജനമില്ലാത്തൊരു ദാസനാണേ എന്നുള്ള മനസ്സോടുകൂടെ പിന്നെയും ദൈവമുമ്പാകെ ഇരിക്കാൻ നിനക്കാകുമെങ്കിൽ നീ ആയിരിക്കും ഈ കാലഘട്ടത്തിൻ്റെ ആത്മമണ്ഡലത്തെ ചലിപ്പിക്കുന്ന ദൈവപുരുഷനെന്ന് അന്ന് ആ ദൈവ ദൈവമനുഷ്യൻ കൃപയാൽ ഞങ്ങളോട് പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുന്നു. ഇന്ന് അദ്ദേഹം നിത്യതയിലാണ്. അങ്ങനെയൊക്കെയുള്ള വിശുദ്ധന്മാരായ ദൈവഭക്തന്മാരുടെ അനുഗ്രഹങ്ങൾ, വാക്കുകൾ ശിക്ഷണങ്ങൾ എൻ്റെ ജീവിതത്തെ, ശുശ്രൂഷയെ വലിയ തോതിൽ വളർത്തുന്നതിൽ എനിക്ക് അനുഗ്രഹമായി ലഭ്യമായിട്ടുണ്ട്. യേശുവിൻ്റെ ഒന്നാം പ്രാർത്ഥനയുടെ സമയം ഈ പറയപ്പെടുന്ന ഏർലി മോർണിംഗ് ആയിരുന്നു. രണ്ടാമത്തെ യേശുവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് കാണുന്ന സമയം ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനമാണ്. അവിടെ നമ്മൾ കാണുന്നത് പല സമയങ്ങളിലും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മരുഭൂമികളിലേക്ക് പോയിരുന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ആൾക്കാരുടെ വലിയ തിരക്കുണ്ടാകുമ്പോഴും ജനം വന്ന് നമ്മളെ വല്ലാതെ അസഹ്യപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയും പ്രോത്സാഹനം തരികയും പരിചയപ്പെടുകയും സ്നേഹബന്ധം പുതുക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു ജനപ്രവാഹത്തിൻ്റെ ഇടയിൽ നിന്നും ഒരു പഴുതുണ്ടാക്കി പുറത്തു കടന്നിട്ട് ആൾക്കൂട്ടങ്ങളുടെ ശബ്ദത്തെക്കാൾ ഉപരി പിതാവിൻ്റെ ശബ്ദത്തിന് വേണ്ടി കാതോർക്കുന്ന പുത്രനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മരുഭൂമിയിലേക്ക് യേശു വാങ്ങിപ്പോയി പ്രാർത്ഥിക്കുന്നത് തൻ്റെ ശുശ്രൂഷയുടെ ഇടവേളകളിലാണ്. ആ ഇടവേളകൾ പലതും പകൽ മണിക്കൂറുകളിലാണ്. അപ്പോൾ ഏർലി മോർണിംഗിൽ പ്രാർത്ഥിച്ചു എന്നുകൊണ്ട് ഒരു പകൽ മുഴുവൻ ഓടുകയല്ല. പകൽ ശുശ്രൂഷ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും അതിൻ്റെ ഇടയിൽ പിന്നെയും പ്രാർത്ഥനയ്ക്കായി വേറിട്ട സ്ഥലങ്ങൾ കണ്ടെത്തുന്ന ഒരു സ്വഭാവം നമുക്ക് കർത്താവിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ മരുഭൂമിയിലേക്ക് പലപ്പോഴും യേശു പോയി. അപ്പോൾ മനുഷ്യരുടെ ഇടപെടലുകൾക്കും അഭിവാദനങ്ങൾക്കും അപ്പുറത്ത് പിന്നെയും ദൈവത്തിനോട് സംസാരിപ്പാനും ദൈവശബ്ദം കേൾക്കുവാനും വേണ്ടി പിതാവുമായുള്ള ബന്ധം പിന്നെയും ഈടുറ്റ നിലയിൽ നിലനിർത്തുവാൻ വേണ്ടി ആ പ്രസൻസിലേക്ക് തന്നെ തിരികെ കയറുന്ന യേശുവിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓവർലോഡായി തീരുന്നൊരു സമയത്ത് പിന്നെയും റീചാർജ് ചെയ്യപ്പെടാൻ വേണ്ടി ഒരു ഫോണിനെ നമ്മൾ അല്ലെങ്കിൽ ഒരു ഡിവൈസിനെ നമ്മൾ പ്ലഗ് ഇൻ ചെയ്യുന്നത് പോലെ അതാത് സമയങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ദൈവപിതാവുമായി തന്നെ തന്നെ പ്ലഗ് ഇൻ ചെയ്യുന്ന യേശുവിൻ്റെ ഈ സ്വഭാവം പകൽ നേരങ്ങളിലെ പ്രാർത്ഥനകളെ നമുക്ക് മാതൃകയാക്കാം. പണിക ചെയ്ത് ഒരല്പസമയം റെസ്റ്റ് എടുക്കാൻ ടൈം കിട്ടുന്നതിനോടൊപ്പം വിശ്രമത്തിനോടൊപ്പം ഒരല്പസമയം പ്രാർത്ഥനയ്ക്കും കൂടെ മാറ്റിവെക്കുന്നത് നല്ലതല്ലേ? ഉച്ചയൂണിന് മാറ്റിവെക്കുന്ന സമയത്തിൽ ഒരു അഞ്ച് മിനിറ്റ് പ്രാർത്ഥിക്കാൻ നമുക്ക് തയ്യാറായിക്കൂടെ? ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ വേദപഠന കാലത്തെ തന്നെ ഒരു അനുഭവമാണ് ഇവിടെ ഞാൻ പറയുന്നത്. കാരണം എൻ്റെ പ്രയർ മനുഷ്യനെ രൂപപ്പെടുത്തിയത് അവിടമായിരുന്നു, അതുകൊണ്ടാണ് പറയുന്നത്. ഉച്ചയ്ക്ക് ചോറുണ്ട് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറോളം സമയമുള്ളപ്പോഴും പിതാക്കന്മാർ പലരും ഈ ദൈവവചന പഠ പഠ പഠിപ്പീരിന് ശേഷം അവരും വന്ന് ആഹാരം കഴിച്ചിട്ട് ആ റൂമുകളിൽ അവരിങ്ങനെ വിങ്ങുന്ന ഒച്ചകൾ കേൾക്കാമായിരുന്നു. അപ്പോൾ ആ പല സമയത്ത് കിടക്കുന്നവരുടെ കാലൊക്കെ തിരുമ്മി കൊടുക്കാനൊക്കെ ഞങ്ങൾ അവരുടെ റൂമിൽ കയറി ചെല്ലുമ്പോൾ ചില അപ്പച്ചന്മാരൊക്കെ കിടന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്, മുട്ടുമേലിരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട്. അത്രമേൽ ശാരീരിക ക്ഷീണമുള്ളവർ കിടന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആ പ്രാർത്ഥനാ സമയങ്ങളിൽ ഞങ്ങളോട് അവർ പറയും, പെട്ടെന്ന് പോയി അല്പനേരം പ്രാർത്ഥിക്കുക, എന്തിനു മാത്രം പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷെ ആ പ്രാർത്ഥനയുടെ ഗുണമാണ് ഇന്ന് അനുഭവിക്കുന്നത്. സ്തോത്രം. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് നിക്ഷേപമായി നമ്മുടെ ജീവിതത്തിലുള്ളത് ദൈവവുമായുള്ള ബന്ധമാണ്. അവിടെ നമുക്കെല്ലാം കിട്ടും. ആ ബന്ധത്തെ ഉലയ്ക്കുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കട്ടെ. ആ ബന്ധത്തിനെ രണ്ടാം സ്ഥാനത്തേക്ക് മാറ്റുന്ന ഒന്നിലും നമ്മുടെ കണ്ണുടക്കാതിരിക്കട്ടെ. അതിലേക്ക് നമ്മുടെ മൈൻഡ് തെന്നിമാറി പോകാതിരിക്കട്ടെ. യേശുവിൻ്റെ പകൽ നേരങ്ങൾ അതിഗംഭീരമായ പ്രാർത്ഥനാ സമയങ്ങളായിരുന്നു. അപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനം വായിക്കുമ്പോൾ മറ്റൊരു വാക്ക് നമ്മൾ കാണുന്നു, രാത്രി മുഴുവൻ ദൈവത്തോടു കൂടെ ചെലവഴിച്ചു. ആമേൻ. ഇതെന്തിനാണെന്നറിയാമോ? യേശുവിൻ്റെ ലൈഫിൽ കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. ആ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് യേശു ചെയ്തൊരു പ്രവൃത്തിയായിട്ടാണ് ഇത് കാണുന്നത്. ഒരു രാത്രി മുഴുവൻ പിതാവിൻ്റെ കൂടെ സമയം ചെലവഴിക്കുന്നു. മലമുകളിൽ പ്രാർത്ഥനയോടുകൂടെ സമയം ചെലവഴിച്ചിട്ട് യേശു താഴ്വാരത്തേക്ക് ഇറങ്ങി വരുന്നു. അതിൻ്റെ അർത്ഥം ജീവിതത്തിലെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു രാത്രി നിങ്ങൾക്കുണ്ടെങ്കിൽ ആ രാത്രി നിങ്ങൾക്ക് ഉറക്കത്തിനുള്ളതല്ല, പ്രാർത്ഥനയ്ക്കുള്ളതാണ്. നാളെ ഒരു സുപ്രധാന തീരുമാനമെടുക്കണം. എങ്ങനെ എടുക്കും? ഇന്ന് രാത്രി മുഴുവൻ പ്രാർത്ഥനയ്ക്കായി സമയം ദൈവസന്നിധി ചെലവഴിക്കണം. ഞാനെൻ്റെ കണ്ണിന് ഉറക്കം കൊടുക്കുകയല്ല, കാരണം തെറ്റായ തീരുമാനമെടുത്താൽ കുറേ രാത്രിയിലേക്ക് ഉറക്കം പോകും. അപ്പോൾ കുറച്ച് രാത്രിയിലേക്ക് ഉറക്കം പോകുന്നതിനേക്കാൾ നല്ലത് ഒരു രാത്രി ഉറക്കം മനഃപൂർവ്വമായിട്ട് മാറ്റി വെച്ചിട്ട് ദൈവപിതാവിൻ്റെ കൂടെ ആ തലവേദന സൃഷ്ടിക്കുന്ന ഒരു വിഷയത്തിന് ഉത്തരം കണ്ടെത്തുവാൻ വേണ്ടി ഞാൻ ഇരുന്നാൽ എനിക്ക് ജീവിതകാലം മുഴുവൻ ആശ്വസിപ്പാൻ കഴിയുന്ന തിരഞ്ഞെടുപ്പിൻ്റെ വഴി ഏതെന്ന് പിതാവ് എനിക്ക് കാണിച്ചു തരും. അതിനുവേണ്ടി ദൈവമുമ്പാകെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നാം, അപ്രകാരമുള്ള ഒരു ഇടപെടിയിൽ ദൈവത്തിൽ നിന്ന് ഇതാണ് വഴി എന്നുള്ള നിലയിൽ ശബ്ദമായിട്ടോ സ്വപ്നമായിട്ടോ പ്രവചനാലോചനയായിട്ടോ കിട്ടിയില്ല എങ്കിൽ എന്തായിരിക്കും? തെറ്റായ തീരുമാനമാണ് നിങ്ങൾ പറയാൻ പോകുന്നതെങ്കിൽ, നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നതെങ്കിൽ, ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചിട്ട് കടന്നു ചെല്ലുന്ന നിൻ്റെ മുമ്പിൽ ആ തെറ്റായ തീരുമാനത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന വ്യക്തിയെയോ സാഹചര്യത്തെയോ നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ അനുവദിക്കാതെ വണ്ണം നിൻ്റെ പാതയിൽ നിന്ന് ദൂതന്മാരെ അയച്ച് ദൈവം ആ കാലിൽ നിൻ്റെ കല്ലിൽ കല്ല് ആ കല്ലിൽ നിൻ്റെ കാല് തട്ടാതിരിക്കേണ്ടതിന് നിന്നെ വഹിക്കും. ഒന്നെങ്കിൽ അവർ റൂട്ട് മാറ്റിവിടും, അല്ലെങ്കിൽ ആ കല്ല് അവരെടുത്ത് കളയും. നമ്മുടെ ലൈഫിൽ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും മറുപടി ശബ്ദമല്ല. എപ്പോഴും പ്രാർത്ഥനയുടെ ഉത്തരം ലഭിക്കുന്നത് അശരീരിയായിട്ടോ പ്രവചനമായിട്ടോ അല്ല. പലപ്പോഴും ദൈവത്തിൻ്റെ പ്രാർത്ഥനാ സന്നിധിയിലെ മറുപടികൾ വെളിപ്പെട്ടിട്ടുള്ളത് ദൈവത്തിൻ്റെ കൈയുടെ പ്രവൃത്തികളുടെ രൂപത്തിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്ന സമയങ്ങളിൽ രാത്രി പ്രാർത്ഥനകൾ വളരെ അനിവാര്യമാണ് എന്ന് യേശുവിൻ്റെ ഈ രീതി നമ്മളെ പഠിപ്പിക്കുന്നു. ഈ മേജർ ഇൻ്റർസെഷൻ പ്രയറുകൾ, രാത്രി മധ്യസ്ഥ പ്രാർത്ഥനകൾ, യാമപ്രാർത്ഥനകൾ, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശീലമായി തീർന്നാൽ അത് വളരെ അനുഗ്രഹമാണ്. ഇനി നോക്കൂ, മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തിയാറ് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ളതായ വചനങ്ങൾ. അവിടെ യേശുവിൻ്റെ ഗെത്സമന തോട്ടത്തിലെ പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. മനുഷ്യൻ്റെ താല്പര്യവും ദൈവത്തിൻ്റെ താല്പര്യവും തമ്മിൽ യുദ്ധം ചെയ്യുന്ന സമയത്തെയാണ് പ്രലോഭനമെന്ന് വിളിക്കുന്നത്. അതാണ് പ്രലോഭനം. എന്താണ് ടെംപ്റ്റേഷൻ? മനുഷ്യക താല്പര്യവും ദൈവിക താല്പര്യവും തമ്മിൽ മാറ്റുരയ്ക്കുന്ന, ഏറ്റുമുട്ടുന്ന ഒരു സമയം. മാനുഷിക താല്പര്യത്തിൻ്റെ കൂടെയാണ് എപ്പോഴും പിശാചും സ്ഥാനം പിടിക്കാറുള്ളത്. അപ്പോൾ ദൈവിക താല്പര്യം മറുഭാഗത്ത് നിൽക്കുമ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് ദൈവിക പ്രമാണത്തിന് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും എൻ്റെ ശരീരം കൊണ്ടും എൻ്റെ മാനസികാവസ്ഥ കൊണ്ടും എൻ്റെ ആത്മാവ് കൊണ്ട് ഞാൻ ദൈവസഹിതത്തിന് നിൽക്കുമ്പോൾ എൻ്റെ മാനസികാവസ്ഥ കൊണ്ടും എൻ്റെ ശാരീരിക താല്പര്യങ്ങൾ കൊണ്ടും ഞാൻ മാനുഷിക തലങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ വേളയിൽ കൂടുതൽ എനിക്ക് ആത്മാവിൽ കരുത്തുള്ളവനായി തീരണം. ഞാൻ അതിലേക്ക് വീണുപോയിക്കൂടാ, എനിക്കവിടെ നിലനിന്നേ മതിയാകുകയുള്ളൂ. അങ്ങനെ നിലനിൽക്കണമെങ്കിൽ വളരെ ശക്തമാം വിധമുള്ളൊരു പ്രാർത്ഥനയുടെ ആത്മപൂരിതമായ അവസ്ഥയിൽ ഞാൻ മുന്നോട്ട് പോകണം. അപ്പോൾ ആ യാത്ര എനിക്ക് സാധ്യമാകണമെങ്കിൽ ഞാൻ കൂടുതൽ എൻ്റെ ആത്മാവിനെ ദൈവമുമ്പാകെ സമർപ്പിച്ച് ദൈവഹിതം വെളിപ്പെടേണ്ടതിന് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ എനിക്കെന്തും ചെയ്യാൻ വയ്യാത്ത ചില സാഹചര്യങ്ങൾ വരും, രണ്ടിനാൽ ഞരങ്ങുന്ന ചില അവസ്ഥകൾ വരും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ പിതാവിൻ്റെ തിരുഹിതം വെളിപ്പെടുവാൻ വേണ്ടി ചോര വിയർത്ത് പ്രാർത്ഥിക്കുന്നവനായി നമുക്ക് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കാണുവാൻ കഴിയുന്നുണ്ട്. ഇനിയും മർക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ച്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല് വചനങ്ങൾ, അത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ക്രൂശിലെ പ്രാർത്ഥനകളാണ്. അപ്പോൾ മൂന്നാം മണി നേരത്ത് അപ്പോൾ യേശു പ്രാർത്ഥിക്കുകയാണ്. ആറാം മണി നേരത്ത് ഭൂമിയിലെല്ലാം കൂരിരുട്ടുണ്ടാകുന്ന വേളയുണ്ട്. ഒൻപതാം മണിക്കൂറിൽ എലോയ് എലോയ് ലമാ ശബക്താനി എന്നുള്ളതായ പ്രാർത്ഥന. അപ്പോൾ ഈ പഴയ നിയമത്തിലെ യാഗ നേരങ്ങളിലെല്ലാം യേശുവിൻ്റെ പ്രാർത്ഥന വളരെ ശക്തമാം വിധം എഴുന്നേറ്റ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ യേശുവിൻ്റെ പ്രധാനപ്പെട്ട പ്രാർത്ഥന എന്ന് പറയുന്നത് അതൊരു അതൊരു ഡിവൈൻ അലൈൻമെൻ്റ് ആണ്. അത് അൺലോക്ക് ചെയ്തെടുക്കുന്നൊരു പ്രാർത്ഥനയാണ് കർത്താവ് ഈ കാണി നമുക്ക് വേണ്ടി മാതൃക കാണിച്ചു തരുന്നത്. അപ്പം പുലർച്ചെ അധികാലത്ത് ഇരുട്ടുള്ളപ്പോൾ തന്നെ പകൽ നേരങ്ങളിൽ ശുശ്രൂഷയുടെ ഇടവേളകളിൽ പ്രലോഭനങ്ങളെ ഓവർകം ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ, ദൈവഹിതം വെളിപ്പെടേണ്ടതായ സിറ്റുവേഷനുകളിൽ, അതിശക്തമായിരിക്കുന്ന ത്യാഗങ്ങളിലൂടെ കടന്നു പോകുന്ന നേരങ്ങളിൽ യേശുവിൻ്റെ പ്രാർത്ഥന അവിടെ വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഉലഞ്ഞു കിടക്കുന്ന ഒരു പ്രയർ ലൈഫായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നതെങ്കിൽ, പ്രാർത്ഥന ഉണ്ടെങ്കിൽ പോലും അതല്പം കൂടെ തീവ്രതയിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നാളുകളായി അതിനുവേണ്ടി കാത്തിരുന്ന ഒരു ദൈവ പൈതലാണ് എങ്കിൽ യേശുവിൻ്റെ ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു മാതൃകയും പ്രചോദനവുമായി തീരുവാൻ കർത്താവ് നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വാക്കുകൾ നിങ്ങൾക്ക് ഗുണകരവും അനുഗ്രഹവുമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ മഹത്തരമായ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കുമാറാകട്ടെ. ഈ ശുശ്രൂഷയുടെ രണ്ടാം ഭാഗവുമായി ഉടനെ തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ വരാം. God bless you. Amen.